നമസ്കാരം, ഞാൻ Kallara മായയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ചെറിയ വീഡിയോ ഇടുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ഈ ആത്മഹത്യ എന്തിനാണ് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്? നമുക്ക് ഭഗവാൻ തന്ന ജീവൻ നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചു തന്നെ തീർക്കണം. എന്ത് കഷ്ടം വന്നാലും എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും രണ്ടും രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിച്ച് ഭഗവാനോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ വേണം. നമ്മളുടെ ഒരു കടക്കണിയിൽപ്പെട്ട് നമ്മളൊരു കോടീശ്വരനായിട്ട് ജീവിച്ചിട്ട് പെട്ടെന്നൊരു കടക്കണിയിൽപ്പെട്ട് നമ്മളൊന്നുമില്ലാത്തൊരവസ്ഥയിലെത്തുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളെ പതറുന്നു. നമ്മൾക്ക് സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ പ്രവണതകൾ വരുന്നത്. നമ്മൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നു, ഒരു കൊച്ചുകുട്ടികൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ ഇത് ഭഗവാൻ ഈ ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ആത്മാവിന് ഒരിക്കലും ഭഗവാൻ മോക്ഷം കൊടുക്കില്ല. കാരണം ഭഗവാൻ തന്ന ജീവൻ എടുക്കാൻ ഭഗവാൻ മാത്രമേ അധികാരമുള്ളൂ. അത് ഭഗവാൻ നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ, ഈ ജന്മം അനുഭവിച്ചില്ലെങ്കിൽ നമ്മൾ അടുത്ത ജന്മം അത് അനുഭവിച്ച് നമുക്കത് അത് തീർക്കേണ്ടി വരും. അത് അതുകൊണ്ട് ഈ ജന്മത്തിൽ എന്തായിരുന്നാലും ഒരു അസുഖം വന്ന് നമുക്ക് തീരാവ്യാധിയാണ് ഭഗവാൻ നമുക്ക് തരുന്നതെങ്കിൽ സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കുക, അത് നമ്മൾ അനുഭവിക്കുക, വേദന കാര്യങ്ങൾ സഹിക്കുക. ഭഗവാനെ മുറുകെ പിടിച്ച് നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും നമ്മുടെ മനസ്സിൽ തോന്നില്ല. നമ്മളത് സഹിക്കുക തന്നെ ചെയ്യും. നമ്മളത് ആ ആ ഈശ്വര വിശ്വാസത്തിൽ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്നുമില്ല. പണം വന്നും പോവും ഇരിക്കും, പക്ഷേ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഭഗവാൻ നൽകിയതാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ എന്തിന് കഷ്ടപ്പെടുന്നത് മൂന്ന് നേരത്തെ ആഹാരത്തിന് വേണ്ടി? ഇന്ന് നമ്മൾ ഒന്നുമില്ലാത്ത ഒരു പിക്ഷയെടുത്ത് നമ്മൾ ജീവിക്കാനുള്ള മനസ്സിനകത്ത് ആ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ആത്മഹത്യക്കോ വേറെ ഒന്നിനോ ഇല്ല. പക്ഷേ നമ്മുടെ അഭിമാനം അതാണ് നമ്മൾക്ക് നമ്മുടെ ഈ ഇങ്ങനെയുള്ള പ്രവണതകളിലേക്ക് നമ്മൾ കൊണ്ട് വന്നെത്തിക്കുന്നത്. നമ്മൾ ആർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നു? നമുക്ക് വേണ്ടി നമ്മുടെ മനസ്സിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ ഭയക്കണം? ആരെ? ഈശ്വരനെ മാത്രം നമ്മൾ ഭയന്ന് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്തുള്ള ഈ ഇങ്ങനെയുള്ള വിചാരങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ എന്തും സഹിക്കാനും എന്തും നേരിടാനുള്ള മനോധൈര്യം നമ്മുടെ ശരീര നമ്മുടെ ആത്മാവിലുണ്ടെങ്കിൽ നമുക്ക് ഈ ആത്മഹത്യ എന്നുള്ള പ്രവണത നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നമുക്ക് സന്തോഷത്തോടു കൂടി ഭഗവാൻ തരുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് എല്ലാവരുടെ മനസ്സിൽ നിന്നും അങ്ങനെ ഒരു ദുഷ്ട വിചാരമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ഭഗവാനെ മുറുകെ പിടിച്ച് ഭഗവാന്റെ അടുത്ത് ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭഗവാൻ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ട്, ആ കുഴിയിൽ നിന്ന് ഭഗവാൻ നമ്മുടെ പിന്നും നമ്മുടെ കരകയറ്റും. അതുകൊണ്ട് ഈശ്വരനിൽ മുറുകെ പിടിച്ച് സന്തോഷത്തോടു കൂടി തുടർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക. നമസ്കാരം.